Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ റെസിപ്പി ചിക്കൻ ബോളാണ്. ചിക്കനും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും സമോസ ലീഫും കൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റിയായൊരു ചിക്കൻ ബോൾ തയ്യാറാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളു നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറം നല്ലൊരു ക്രിസ്പിയുമായിട്ടുള്ള ചിക്കൻ ബോളാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ബോൺലെസ് ചിക്കനാണ്, എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് അവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നമ്മളൊന്ന് അവിച്ച് അതുപോലെ തന്നെ മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. ആ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത ചെറിയൊരു സവാളയും അതുപോലെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അവിച്ച് നമ്മൾ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. അതും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മളൊന്ന് അവിച്ചെടുത്തതാണ്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഗരം മസാല, ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കെടുക്കാം ഇനി ഇത്. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ എല്ലാം നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാം.
അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സമോസ ഷീറ്റാണ്. നമുക്ക് സമോസ ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ ഒരു കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മളിതാ ഉരുട്ടി വെച്ചിരിക്കുന്ന അത് ഓരോ ബോളും ഈ മുട്ടയിൽ ആദ്യമേ ഒന്ന് ഡിപ്പ് ചെയ്യണം. അതിനുശേഷം നമുക്കിതാ ഈ സമോസ ലീഫ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ സമോസ ഷീറ്റിലും ലീഫിലും കൂടെ ഒന്നിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് നമ്മുടെ ആ ഉണ്ട ഒന്ന് ബോൾസ് ഒന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്കിതാ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് എണ്ണയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതാ എണ്ണയിലോട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂത്തൊന്ന് ക്രിസ്പി ആയിട്ട് വരണം. ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറം നല്ല സമോസ ഷീറ്റൊക്കെ നല്ലൊരു ക്രിസ്പി ആയിട്ട് വരണം മൂത്ത്. അപ്പോൾ ഇതാ ഇതിന് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് ആയി വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
ഇത് നമുക്കിതുപോലെ ഒന്ന് കോരി മാറ്റി കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇഫ്താർ സ്നാക്കാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thanks for watching.